ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുകയും അതിന് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുകയും അദ്ദേഹത്തിന്റെ പ്രഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്ന എല്ലാ ശിവയോഗീശ്വര ഭക്തർക്കും വിനീതമായ നമസ്കാരം. ഞാൻ കുറച്ച് നാൾ മുമ്പ് മഹാനായ ശിവയോഗീശ്വരൻ പറഞ്ഞിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഞാനും നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു 15 പേര്, എല്ലാം കൂടെ ഒരു 16 പേര്, ശിവയോഗീശ്വരനും കിട്ടി 17, ഒരു കൊച്ചു കുട്ടിയാണ്, എല്ലാം കൂടെ 18 പേരും കൂടെ കാശിക്ക് പോയ കാര്യം അറിയാമല്ലോ. അപ്പോൾ അന്നേ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു അമ്പലത്തിലും ഇദ്ദേഹം പോയതിന് ശേഷം ഇതുവരെ ഒരു അമ്പലത്തിന്റെ ശ്രീ കോവിലിൽ പോയിട്ട് അല്ലെങ്കിൽ നടയിൽ പോയി തൊഴുതിട്ടില്ല. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, എന്തിനാണ് ഞാൻ വെറുതെ പോകുന്നത്, എനിക്കതിന്റെ ആവശ്യം. അപ്പോൾ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, അവിടെ നിന്നൊരു കല്ലെടുത്ത് കൊണ്ടുവന്ന് നമ്മളിപ്പോൾ പണിയുന്ന ശമ്പാലയ്ക്ക് വെക്കണം, അച്ഛൻ ആ ഗംഗാജലം കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോകുമ്പോൾ തികച്ചും യാദൃച്ഛികമായി ഞാൻ ആ ഗംഗയിൽ കുളിക്കുന്ന സമയത്ത് എനിക്ക്, അതായത് നമ്മൾ വരുന്നതിന്റെ അവസാന നിമിഷമാണ്, നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച അവിടെ ഉണ്ടായിരുന്നു, ഒരാഴ്ച എട്ടോ പത്തോ ദിവസം നമ്മൾ കാശിയിലുണ്ടായിരുന്നു. കാശിയിലും ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. അപ്പോഴൊന്നും കിട്ടാതിരുന്ന ആ ഒരു കല്ലും ശിവലിംഗവും എനിക്ക് കിട്ടുന്ന നമ്മൾ യാത്ര തിരിക്കുന്നതിന്റെ അന്ന് രാവിലെയാണ്. നമുക്ക് രാത്രിയാണ് ട്രെയിന്, രാവിലെയാണ് കിട്ടുന്നത്. അതുവരെ യാദൃച്ഛികമാണ്. കാരണം ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഭദ്രമായി റൂമിൽ കൊണ്ട് വയ്ക്കും എന്നുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ അന്ന് രാവിലെ ഇത് കിട്ടുന്നത്. ഇത് എനിക്ക് ഇങ്ങനെ കുളിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു നമ്മൾ 8-10 പേര് കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അവരെല്ലാം ലൈവായിട്ടിത് കണ്ടതുമാണ്. അപ്പോൾ ഞാനിത് കുളിച്ചിട്ടിങ്ങനെ പോകുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു സംഭവമാണിത്. ഞാനിങ്ങനെ തപ്പിയെടുക്കുക പോകുമ്പോൾ എനിക്ക് കിട്ടുകയും ഞാനതെടുത്ത് കൊണ്ട് വരികയും അതെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാനെന്നുള്ള മനസ്സിലെനിക്ക് പെട്ടെന്നൊരു ചിന്ത, അയ്യോ ശിവലിംഗമാണോ, ഇത് കൊണ്ടുപോകാവോ വേണ്ടയോ എന്നൊക്കെയുള്ള ചിന്ത പെട്ടെന്ന് എന്റെ മനസ്സിലുണ്ടായി. ഇതെങ്ങനെ ഇതിനകത്ത് വരുന്നു, എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു എന്നൊന്നും അറിയില്ല, ഇതിങ്ങനെ കൊണ്ടുപോകാൻ പാടുണ്ടോ? അപ്പോൾ എന്നോട് പെട്ടെന്ന് തന്നെ യോഗീശ്വരൻ വന്നു പറഞ്ഞു, അച്ഛൻ കൊണ്ടുപോകൂ, ഞാൻ അച്ഛന് തന്നതല്ലേ, അച്ഛൻ ധൈര്യമായി ഇതിനെ കൊണ്ടുപോകും. അതിന് ശേഷമാണ് ഞാനത് കൊണ്ടുവന്ന് കരയ്ക്ക് വെക്കുകയും അതിന് നല്ലപോലെ വൃത്തിയാക്കി വെള്ളമൊക്കെ തളിച്ച് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ശിവലിംഗം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഇപ്പോഴും എന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഒരു പോറൽ പോലും വെക്കാതെ മാർബിളിൽ തീർത്ത ഒരു അതിപ്രസരമുള്ള ഒരു ശിവലിംഗമാണ്. അപ്പം അതാണ് അവിടെ സംഭവിച്ചത്. എനിക്ക് കിട്ടിയത്, അത് നമ്മുടെ കൂടെ വന്നല്ലോ, അതിന്റെ കൂട്ടത്തിൽ തന്നെ എനിക്കൊരു കല്ലും കിട്ടി. ഞാനതും എല്ലാമായിട്ടാണ് വന്നത്. ഈ അടുത്ത കാലത്ത് തികച്ചും യാദൃച്ഛികമായി എന്റെ ഒരു സുഹൃത്ത്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ശിവൻ ഈ ഗംഗയുടെ അടിത്തട്ട് കാണിക്കണം അവിടെ. അപ്പോൾ അവിടെ ഒരുപാട് കല്ലും കാര്യങ്ങളും ശിവലിംഗവും ഒരുപാട് പ്രതിമകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ അവരിങ്ങനെ ആ യൂട്യൂബർ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് വന്നിട്ട് ഓരോരുത്തരിങ്ങനെ ഉപേക്ഷിക്കുന്ന സാധനങ്ങളാണ് ഈ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി, അതായത് എൻ്റെ സുഹൃത്തെന്ന് പറഞ്ഞ വ്യക്തി, ഒന്നിനെയും പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് നടക്കുമ്പോൾ എന്നെ വിമർശിക്കുക എന്നുള്ളത് പുള്ളിക്കാരൻ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്. ഭയങ്കര ഇഷ്ടമാണ് എന്നെ വിമർശിക്കുന്നത് പുള്ളിക്കാരന് കേട്ടോ. എന്താണെന്നറിയില്ല, എൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഭയങ്കരമായിട്ട് എന്നെ വിമർശിക്കുക, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി, ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ ഞാനിത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടു ആ വാട്സപ്പിൽ. അപ്പം തിരിച്ച് എനിക്കൊരു മെസ്സേജ്, ഞാൻ പറഞ്ഞില്ലേ ആ ശിവലിംഗം കൊണ്ടുവന്നപ്പം തന്നെ പറഞ്ഞു. എന്നിട്ട് ഈ വ്യക്തി എന്നോട് പറയുമായിരുന്നു, ഞാൻ കാശിയിൽ പോയിട്ട് വന്നതിന് ശേഷം ഒരുപാട് മാറി ഒരുപാട് മാറി എന്നൊക്കെ എന്നോട് എപ്പോഴും പറയുമായിരുന്നു. അപ്പം ഞാനതൊന്നും കാര്യമാക്കി എടുത്തില്ല. സത്യമാണ് അവർ പറയുന്നത്, തെറ്റൊന്നുമില്ല. കാശിയിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ ഒരുപാട് മാറി, ശരിയാണ്. ഞാനെന്ന എന്നെ ഒരുപാട് മാറ്റിയത് ആ കാശി തന്നെയാണ്. ഞാൻ ആ കാശിയിൽ പോയിട്ട് വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. ഒരുപാട് ഇൻഡ്യൂഷൻസ്, അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂഷൻസ് കിട്ടിക്കൊണ്ടുവന്നത് പത്തിരട്ടിയായിട്ട് വർദ്ധിച്ചു എന്ന് വേണം പറയാം. കിട്ടിക്കൊണ്ടുവന്ന ഇൻഡ്യൂഷൻസ് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ആ കാശിയിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് സത്യത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ വ്യക്തി പറയുന്നത് ഞാൻ കാശിയിൽ പോയിട്ട് വന്നതിന് ശേഷം എൻ്റെ ഇൻഡ്യൂഷൻസ് കുറഞ്ഞു എന്നൊക്കെയാണ് ഈ വ്യക്തി എന്നെ കൂടെ കൂടെ എന്നോട് പറയും. എന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഫ്രണ്ട്ഷിപ്പ് വെച്ചപ്പോൾ ഞാനതെല്ലാം ചിരിച്ച മുഖത്തോട് കയറി. കാരണം ഇതൊന്നും നമുക്കാർക്കും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കഴിയുന്നൊരു കാര്യമല്ലല്ലോ. പ്രാക്ടിക്കലി നമ്മൾ അനുഭവിക്കുന്നൊരു കാര്യം ഇനി ഒരാൾക്കത് കിട്ടണമെന്നില്ല, അത് നമ്മൾ അനുഭവിക്കുന്ന കാര്യം. അപ്പോൾ എനിക്ക് ആ വ്യക്തിയോട് വാക്ക് തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു വാക്ക് പോരാട്ടത്തിനോ താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഈ പുള്ളിക്കാരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ഞാനങ്ങ് ചിരിക്കും, ആ പറഞ്ഞോട്ടെ അവരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനതങ്ങ് വിടാറുണ്ട്. ഞാൻ കൂടുതൽ അതിലോട്ട് ചികഞ്ഞ് പോകാറില്ല. അപ്പം നമ്മളീ പറഞ്ഞു വന്നത് ഈ ഒരു വിഷയത്തിൻ്റെ കാര്യമാണ്. അതായത് ഈ പുള്ളി എനിക്ക് വീഡിയോ അയക്കുന്നതിന് ഏകദേശം കുറേ നാൾ മുമ്പ് യാദൃച്ഛികമായിട്ട് ഒരു ദിവസം ഒരാൾ എന്നോട് വന്നൊരു കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നോട് വന്നൊരു കാര്യം പറഞ്ഞു. എവിടെയോ വെച്ച്, എനിക്ക് ഓർമ്മയില്ല, എങ്ങനെയോ വെച്ച് എനിക്കൊരു കാര്യം അറിയാൻ കഴിഞ്ഞു. നമ്മുടെ വർക്കലയുള്ള ഒരു പ്രശസ്തമായ ക്ഷേത്രമുണ്ട്, ഈ ലോകം തന്നെ അറിയപ്പെടുന്നൊരു ക്ഷേത്രമാണ് നമ്മുടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. അപ്പം ഈ ക്ഷേത്രത്തിനെ പറ്റിയാണ് ആ പുള്ളിക്കാരൻ എന്നോട് വന്ന് പറയുന്നത് കഥ. എന്നോട് പറഞ്ഞു, സാറേ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രം സാറിന് അറിയാവോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. പണ്ട് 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 എത്രയോ വർഷം പഴക്കം മുമ്പ് നമ്മുടെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. അന്ന് മുസ്ലിം സഹോദരങ്ങളാണ് അന്ന് കടലിൽ മീൻ പിടിക്കാൻ പോയത്. അവരുടെ വലയിൽ കുടുങ്ങിയ ഒരു വിഗ്രഹമായിരുന്നു ഇന്ന് അവിടെ ഇരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നതിനോട് എനിക്ക് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം അതിൻ്റെ ഒരു സമീപവാസിയാണ്. അവിടുത്തെ ഒരു അമ്പലത്തിലെ എന്തോ ഒരു സ്ഥാനം വഹിക്കുന്നൊരു വ്യക്തിയാണ് അതിൻ്റെ തൊട്ടടുത്തുള്ള. അപ്പോൾ അദ്ദേഹം ഒരിക്കലും പറയുന്നത് നമുക്ക് അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹം എന്തിനാണ് എന്നോട് ഇത് പറയുന്നത്? അന്നെനിക്ക് തോന്നിയത് സത്യമാണ്, എന്തിനാണ് ഇതുവരെ എന്നോട് ഈ കാര്യം പറയുന്നത്? ഞാൻ ഇതിനോടൊന്നും ചോദിച്ചില്ലല്ലോ, ഇദ്ദേഹം ഇങ്ങോട്ടല്ലേ ഈ കാര്യം പറയുന്നത്. ഇതിൽ അദ്ദേഹം ഇങ്ങനെ വാതുറാതെ പറയുകയാണ്, സാറേ ഇത് അവർ വല വീശുകയും ആ വല വീശുന്ന സമയത്ത് അവരുടെ വലയിൽ കുടുങ്ങിയാണ് ഈ വിഗ്രഹം കടലിൽ നിന്നും കരയ്ക്ക് വരുന്നത്. അപ്പോൾ ഇവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വല്ലായ്കയാണ്. അപ്പോൾ ഇവർക്ക് അവരുടെ ദൈവങ്ങളെ അല്ലാതെ വേറെ ആരെയും ആദരിക്കുന്നത് അവർക്കൊരു അറാമ് പോലെയാണ്. അവരെന്ത് ചെയ്തു, ഈ വിഗ്രഹം എടുത്തു ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കുന്ന സമയത്ത് ഇത് വീണിട്ട് ഇതിൻ്റെ ഒരു കൈയും അങ്ങ് ഒടിഞ്ഞു കേട്ടോ, അതങ്ങനെ കിടക്കുകയാണ്. അപ്പം അന്ന് ഭരിച്ചിരുന്ന രാജാവിൻ്റെ സ്വപ്നത്തിൽ ഒരു ഇൻഡ്യൂഷൻ ചെല്ലുകയും ഇന്നടുത്ത് ഇങ്ങനൊരു വിഗ്രഹമുണ്ട്, അതെടുത്ത് ഒരു അമ്പലം കെട്ടി അവിടെ സ്ഥാപിക്കണം എന്ന് പറയുകയുണ്ടായി. തുടർന്ന് ആ രാജാവ് തിരക്കി വരികയും അവിടെ ഈ ഒരു വിഗ്രഹം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും, എന്നാൽ അതിൻ്റെ ഒരു കൈ ഒടിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരു വിഗ്രഹത്തിൻ്റെ അംഗഭംഗം വന്ന വിഗ്രഹങ്ങൾ നമ്മൾ എടുക്കാറില്ല. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ എനിക്ക് യോഗീശ്വരൻ രണ്ട് കാര്യങ്ങളാണ് കാണിച്ചു തന്നത്. അത് ഞാൻ പറയാം. ഇതുപോലെ ഒരു വിഗ്രഹം എനിക്ക് ആ ഒരു രാമേശ്വരത്ത് മുങ്ങിയെടുക്കുന്ന സമയത്ത് 5 തല നാഗമുള്ളൊരു വിഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു തല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ വിഗ്രഹം ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തത് അന്ന്. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ 4-5 പ്രാവശ്യം ആ വിഗ്രഹം എൻ്റെ കാലിൽ തടയുകയും ഞാൻ എടുത്തില്ല പേടിച്ചിട്ട്. കാരണം നമ്മൾ കേട്ടിട്ടുള്ളത് ഇങ്ങനെ ബ്രോക്കണായിട്ടുള്ള വിഗ്രഹം എടുക്കാം. അന്നും എൻ്റെ അടുത്ത് യോഗീശ്വരൻ എനിക്ക് ഇൻട്രസ്റ്റ് തന്നത് എടുക്കാൻ പറഞ്ഞു, പക്ഷെ ഞാനത് എടുത്തില്ല. അപ്പോൾ എന്നിലുള്ള പേടി കൊണ്ടോ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുള്ളതുകൊണ്ടായിരിക്കും ഞാൻ ആ വിഗ്രഹം തൊട്ടില്ല. ഞാൻ അവിടെ തന്നെ ഉപേക്ഷിച്ചു. ആ രാമേശ്വരത്തിൻ്റെ 5 തലയുള്ള നാഗത്തിനെ ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് രണ്ടാമത് ഞാൻ പോകുമ്പോഴാണ് എനിക്ക് ഒരു തല നാഗത്തിന്റെ ഒരു വിഗ്രഹം കിട്ടുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇതിൽ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ രാജാവിന് ഇൻഡ്യൂഷൻ ലഭിക്കുകയും തുടർന്ന് രാജാവ് അവിടെ പോയപ്പോൾ ഈ ഒരു കൈ ഒടിഞ്ഞിരിക്കുന്നു. എന്നാലും രാജാവ് അദ്ദേഹത്തിന് കിട്ടിയ ആ ഇൻഡ്യൂഷൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ ആ ഒരു കാര്യം, ഒരു ദൈവം വന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം ഒരിക്കലും പിറകോട്ട് പോയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത് ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം ആ വിഗ്രഹം എടുത്തുകൊണ്ടുവന്ന് അവിടെ ഒരു മണ്ഡപം സ്ഥാപിച്ച് അവിടെ വെക്കുകയും ആ ഒടിഞ്ഞ കൈയും സമീപം വെക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം എത്രയും പെട്ടെന്ന് ഒരു സ്ഥാനം കണ്ടെത്തിയൊരു ക്ഷേത്രം പണിഞ്ഞു. ആ ക്ഷേത്രമാണ് ഇന്ന് നമ്മളെല്ലാം പോയി തൊഴുകുന്ന, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയി തൊഴുകുന്ന ആ വലിയ പ്രശസ്തമായ ലോകപ്രശസ്തമായ ആ ഒരു ക്ഷേത്രമാണ് ഇന്ന് വർക്കലയിലുള്ള ആ ഒരു ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഓക്കെ, അന്നൊരു പക്ഷേ ആ രാജാവ് ഇങ്ങനെ ഒരു ബ്രോക്കൺ വിഗ്രഹമാണെന്ന് പറഞ്ഞാൽ അത് ഉപേക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ വരുമോ? അല്ലെങ്കിൽ അത്രയൊരു ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രം അവിടെ വരുമോ? ഒരിക്കലുമില്ല. അതാണ് ഇൻഡ്യൂഷൻസ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഇൻഡ്യൂഷനിലെ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ വിശ്വാസം എന്ന് പറയുന്നത്. ആ ഒടിഞ്ഞ കൈ ഇന്ന് നിങ്ങൾ പോയാൽ അറിയാൻ പറ്റും, അവിടെ ഒരു സ്വർണത്തിൻ്റെ, ദൈവത്തിൻ്റെ രണ്ട് കയ്യിലപ്പുറത്ത് സ്വർണത്തിൻ്റെ ഒരു പട്ട കണക്ക് കെട്ടിയിട്ടുണ്ടായിരിക്കും. അത് രാവിലെ നിർമാല്യത്തിനൊക്കെ പോയാൽ മാത്രമേ അത് കാണാൻ പറ്റൂ. നിർമാല്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളവിടെ പോയി എത്തിപ്പെട്ടാൽ കാണാൻ പറ്റും. അദ്ദേഹത്തിന് അഭിഷേകം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു സ്വർണ്ണ പട്ട ഇങ്ങനെ കെട്ടിയിരിക്കും. അത് ഈ ഒടിഞ്ഞു പോയ കൈ ചേർത്ത് വെച്ച് കെട്ടിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിതുവരെ അവിടെ പോയി നിർമ്മാല്യം തൊഴുതിട്ടില്ല, എനിക്കറിയത്തില്ല. അദ്ദേഹം പറഞ്ഞുള്ള അറിവാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അത് ചിലപ്പോൾ ആരെങ്കിലും ഈ ഗ്രൂപ്പിൽ ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും പോയിരിക്കും, അവരിത് കണ്ടിരിക്കും. അങ്ങനെയാണ് അവിടെ ഒരു ക്ഷേത്രം വരികയും, അതാണ് ഞാൻ പറയുന്നത് ഒരു വിശ്വാസം. അപ്പോൾ പലരും, ഞാനിത് പറയാൻ കാര്യം, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പലരും പറയാറുണ്ട് എനിക്ക് ഇൻഡ്യൂഷൻ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഇൻഡ്യൂഷൻ തെറ്റാണ്, എൻ്റെ ഇൻഡ്യൂഷൻ തെറ്റാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഞാനിത് പറയാൻ കാര്യം, രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ യോഗീശ്വരൻ എനിക്ക് കാണിച്ചു തന്ന എന്നെ കണ്ണു തുറപ്പിക്കാൻ, അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ളവർ പറയുന്നതൊന്നും ഒന്നുമല്ല അച്ഛാ, ഇതാണ് സത്യമെന്ന് കാണിക്കാനായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തിനെ കൊണ്ട് എനിക്ക് ഈ കാര്യം പറയിപ്പിച്ചത്. ഒന്ന്, ഞാൻ അന്ന് എനിക്ക് കിട്ടിയ ആ രാമേശ്വരത്ത് നിന്ന് കിട്ടിയ വിഗ്രഹം ഉപേക്ഷിക്കേണ്ടതല്ലായിരുന്നു, അത് ശംബാലയിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. അത് ഒരു തലയില്ലെങ്കിൽ പോലും അത് കൊണ്ടുവരാമായിരുന്നു എന്നുള്ളൊരു ഉദാഹരണമാണ് ഒന്ന്. രണ്ടാമത്തെ കേസ്, ഈ കാഴ്ചയിൽ നിന്നും ഞാൻ ഈ വിഗ്രഹം അല്ലെങ്കിൽ ഈ ശിവലിംഗം കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ ഗ്രൂപ്പിലായിരുന്നാലും ശരി തന്നെ പലരും പരസ്പരം പറഞ്ഞതായിട്ട് എനിക്ക് ഇൻഡ്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അത് അവിടെ നിന്നും എടുക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അതങ്ങനെ അല്ല, അതിങ്ങനെയാണ്, അതവിടെ ഉപേക്ഷിക്കപ്പെട്ട എന്നൊക്കെ ഒരുപാട് കമൻസുകൾ പലരും പറഞ്ഞതായിട്ട് എനിക്ക് ഇൻഡ്യൂഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നോടാരും ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോടൊന്നും പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടൊരു മറുപടി. കാരണം എനിക്ക് ആ വിഗ്രഹം കയ്യിലെടുക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഇൻഡ്യൂഷനാണ് അത് ശംബാലയിൽ എത്തിക്കുക എന്നുള്ളത്, ശംബാലയിൽ കൊണ്ടുവയ്ക്കുക, അത് ഏറ്റവും പവിത്രമായി അവിടെ വയ്ക്കുക എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആ ഇൻഡ്യൂഷനാണ് ഞാൻ പാലിച്ചത്. ഈ രാജാവ് അന്ന് ആ വിഗ്രഹം ആ ഇൻഡ്യൂഷൻ പ്രകാരം അവിടെ സ്ഥാപിച്ചത് കൊണ്ടാണ് ഇന്ന് അവിടെ ഒരു ക്ഷേത്രം, വേൾഡ് അറിയപ്പെടുന്നൊരു ക്ഷേത്രം അവിടെ ഉണ്ടാവാൻ ചാൻസ്. അന്നും ഈ രാജാവ് ഇതിനെ ധരിച്ചുകൊണ്ട് ഇതൊരു ഒടിഞ്ഞ വിഗ്രഹമാണ് അല്ലെങ്കിൽ കൈപോയ വിഗ്രഹമാണെന്ന് ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഇന്നെന്ത് അതുപോലെ തന്നെയാണ് ഈ ഒരു ഇൻഡ്യൂഷനാണ് അദ്ദേഹത്തിനെ കൊണ്ട് അവിടെ എത്തിയത്. അതുപോലെ തന്നെയാണ് മഹാനായ ശിവയോഗീശ്വരൻ എനിക്ക് തന്ന ഇൻഡ്യൂഷനാണത്. അച്ഛൻ ആ ശംബാലയിൽ കൊണ്ടുപോയി ആ ശിവലിംഗം വയ്ക്കണം. അതിലിനി ആരെന്ത് യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നാലും ആരെന്നോട് എന്ത് പറഞ്ഞാലും ശരി തന്നെ, അദ്ദേഹം പറയാതെ ഞാൻ ഒരു അടുകിട പിറകോട്ട് മാറില്ല. അദ്ദേഹം തന്ന ഇൻഡ്യൂഷനാണ് ആ ശിവലിംഗം എന്ന് പറയുന്ന സാധനം നമ്മൾ ശംബാലയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളൊരു വാക്യമുള്ളൂ, നമുക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ് അത് ശരിയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ശക്തി നയിക്കുന്നുകൊണ്ട് നമുക്കൊരു തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ ആ ഇൻഡ്യൂഷൻ പ്രകാരം തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. ഒരിക്കലും വ്യതിചലിക്കരുത്. പലരും 50 പേര് 50 കമൻസ് നമുക്ക് പറഞ്ഞു തന്നിരിക്കും. ജനം പല വിധമാണ്, ജനങ്ങൾ അവർ പലതും പറയും, അവരുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും പറയും. പക്ഷേ എന്താണോ നല്ലത് അത് മാത്രം നിങ്ങൾ ഉൾക്കൊള്ളുക. ഇപ്പം ഞാൻ പറയുന്ന എൻ്റെ ചാനലിൽ പറയുന്ന പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാമെങ്കിൽ മാത്രം ഉൾക്കൊണ്ടാൽ മതി, അല്ലാത്ത നിങ്ങൾ മറ്റേ ചെവി കൂടെ അങ്ങ് വിടുക. ഒരിക്കലും ഉൾക്കൊള്ളാം. അതുപോലെ തന്നെയാണ് ജനങ്ങളും നമ്മളടുത്ത് വന്ന് പല കാര്യങ്ങളും പറയണം. അവർക്കൊന്നും ഇതിനെപ്പറ്റിയുള്ള ആധികാരികമായിട്ടൊന്നും അറിയില്ല.
അവർ കുറേ അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്ന കുറേ കമൻസ് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ കുറേ യൂട്യൂബിൽ പലരും ഇടുന്ന കമൻസ് കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് കാണിച്ചു, ഇത് ശരിയല്ല, അത് ശരിയല്ല. ചിലവർ വിളിച്ച് പറയും നിങ്ങൾക്ക് ഇന്നൊരു ഇത് പ്രശ്നമുണ്ട്, ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുണ്ട്,
നിങ്ങൾക്കിത് ചെയ്യണം, നിങ്ങളത് ചെയ്യണം, നിങ്ങളിത് ചെയ്യരുത്, നിങ്ങളിത് പൂജിക്കരുത്, ഇതിനെ വെക്കരുത്, അങ്ങനെയുള്ള ഒരുപാട് കമൻസ് നമുക്ക് വരും. എല്ലാത്തിനും ഉപരി നമ്മളെ നയിക്കുന്നവർ നമുക്കൊരു ഇൻറ്റ്യൂഷൻ തരുന്ന ഒരാളുണ്ട്, അല്ലെങ്കിൽ ഒരു നയിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ മുമ്പോട്ട് പോകുക. എന്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. എന്റെ അടുത്ത് ഒരുപാട് പേര് ഈ ശിവലിംഗം അവിടെ നിന്ന് കൊണ്ടുവന്നപ്പം പറഞ്ഞു അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് പേര് കമൻസ് വന്ന് നമ്മുടെ ഗ്രൂപ്പിൽ സംസാരം ഉണ്ടായി. അവർ പരസ്പരം സംസാരിച്ചു. കാശി പോയിട്ട് വന്നതിന് ശേഷം യോഗീശ്വരന്റെ അച്ഛന്റെ ഇത് കുറഞ്ഞു, അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ കിട്ടുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ കമൻസ് പറഞ്ഞതായി എനിക്കറിയാൻ കഴിഞ്ഞു. എനിക്ക് ഇൻറ്റ്യൂഷനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ ഒരിക്കലും ചെവിക്കൊണ്ടിട്ടില്ല. കാരണം എന്താണെന്നുള്ളത് എനിക്ക് എന്നെ അറിയാം, എനിക്ക് എന്റെ ശിവയോഗീശ്വരനെ അറിയാം. അദ്ദേഹം എനിക്ക് തരുന്ന പ്രസൻസ് എന്താണെന്ന് എനിക്ക് മറ്റുള്ളവരെക്കാളും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ അതിനെ ഒന്നും ഞാൻ ചെവിക്കൊണ്ടിട്ടില്ല. ആര് പറയുന്നതും ഞാൻ കേട്ടില്ല. ഞാൻ കേട്ടത് ആ മഹാനായ ശിവയോഗീശ്വരന്റെ കാര്യങ്ങൾ മാത്രം. അദ്ദേഹം എന്താണോ പറഞ്ഞത് അത് കേട്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ആ ശിവലിംഗം ഇപ്പോഴും എന്റെ വീട്ടിൽ ഇരിക്കുന്നത്. ഒരു ദിവസം ഓരോ ദിവസവും അവിടെ ആൾക്കാർ വരുന്നുണ്ട്, അത് തൊഴുന്നുണ്ട്, അതിന് പൂക്കൾ കൊണ്ടുവരാറുണ്ട്, അതിന് പല കാര്യങ്ങൾ അർപ്പിക്കാറുണ്ട്, ദക്ഷിണ സമർപ്പിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വൈഭവമില്ലാത്തൊരു ശിവന്റെ വിഗ്രഹം തേടി എന്തായാലും ആൾക്കാരവിടെ വരില്ല, അത് ഉറപ്പാണ്. അപ്പം അതിനെന്തെങ്കിലും ഒന്നും ഇല്ലാതെ അതൊരിക്കലും ആ ഒരു വീട്ടിലത് ഇരിക്കത്തുമില്ല ഇത്രയും നാൾ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഉൾക്കൊള്ളാൻ തോന്നുന്നത് അത് മാത്രം എടുക്കുക. ബാക്കിയുള്ളവർ പറയുന്നത് കേട്ട് നമ്മളൊരിക്കലും നമ്മുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. ഒരുപാട് പേര് ഒരുപാട് നെഗറ്റീവ് കമൻസ് പറയാൻ ഒരുപാട് പേര് കാണും. പക്ഷേ പോസിറ്റീവ് കമൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരുപാട് പേരൊന്നും കാണില്ല. അത് മനസ്സിലാക്കുക. അപ്പോൾ നെഗറ്റീവ് കമൻസ് പറയുന്നതും പോസിറ്റീവ് കമൻസ് പറയുന്നതും നിങ്ങൾ തിരിച്ചറിയുക. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രം ഉൾക്കൊള്ളുക. ഇപ്പോൾ ഈ ഞാൻ പറയുന്നത് പോലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിവില്ലെങ്കിൽ അതങ്ങ് വിട്ടുകളയുക, ഒന്നും വേണ്ട, നിങ്ങൾ അങ്ങ് വിടുക, ഫോർഗെറ്റ് it, അങ്ങ് വിടുക, വേണ്ട, നമുക്ക് വേണ്ട, അത്ര തന്നെ, അത്രയേ ഉള്ളൂ. അതാണ് ചെയ്യേണ്ടത്. നമ്മളാദ്യം നമ്മൾ സെൻസ് ചെയ്തെടുക്കുക, ഏത് ശരി ഏത് തെറ്റ്, അത് മാത്രം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ആ മഹാനായ ശിവയോഗീശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ എന്റെ ഈ ഒരു നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അത് വിളിക്കുക. കണക്റ്റ് ആവുന്നവരെ വിളിക്കുക. എപ്പോഴാണ് കണക്റ്റ് ആവുന്നതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കും, സംസാരിക്കും. എന്നാൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ പ്രഭാവമുണ്ടെങ്കിൽ ഞാൻ അവർക്കുള്ള സൊല്യൂഷനും പറഞ്ഞു കൊടുക്കും. ഞാനും ആഗ്രഹിക്കുന്ന ലോകത്തിന് നന്മ വരാനാണ്. ഈ മഹാനായ ശിവയോഗീശ്വരനും ആഗ്രഹിക്കുന്ന അതാണ്. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.